ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം. തന്നിൽ തന്നെ ഛിദ്രിച്ച രാജ്യം എല്ലാം പാഴായി പോകും, വീട് ഓരോന്നും വീഴും. തന്നിൽ തന്നെ ഛിദ്രിച്ച വീട് ഓരോന്നും വീഴും. ഒരു ഭവനത്തിൽ, ഒരു കുടുംബത്തിൽ ആ കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യമില്ലെങ്കിൽ ആ വീട് ഛിദ്രിച്ചു പോകും. കുടുംബാംഗങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടായാൽ ആ വീട് നശിച്ചു പോകും, ഛിദ്രിച്ചു പോകും. ഇങ്ങനെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഭിന്നതയുണ്ടായി ഛിദ്രിച്ചു പോയ ഒരു കുടുംബത്തെക്കുറിച്ച് പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. അത് ഇസ്ഹാക്കിൻ്റെ കുടുംബമാണ്. ഇസ്ഹാക്കും റബേക്കായും. ഇസ്ഹാക്കും റബേക്കായും വിവാഹം കഴിച്ച് ഇരുപത് കൊല്ലങ്ങൾക്ക് ശേഷമാണ് അവർക്ക് മക്കളുണ്ടാകുന്നത്. അതുവരെ അവർ പ്രാർത്ഥിച്ച് കാത്തിരുന്നു, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്ന് ദൈവം അനുഗ്രഹിച്ചുണ്ടായ ദൈവം അനുഗ്രഹിച്ചപ്പോൾ അവർക്കുണ്ടായത് ഇരട്ട കുട്ടികളാണ്, ഇരട്ട കുഞ്ഞുങ്ങൾ, ഏശാവും യാക്കോബും. ആ നാൽവർ കുടുംബം ഇങ്ങനെ സന്തോഷത്തോടെ കഴിഞ്ഞു വരുമ്പോൾ പ്രശ്നമുണ്ടാകുന്നത് കുട്ടികൾ അല്പം വളർന്നു കഴിയുമ്പോഴാണ്, അല്പം മുതിർന്നപ്പോഴാണ്. അപ്പോൾ ഏശാവിനെ വീടിന് വെളിയിലേക്ക് യഥേഷ്ടം അവനെ ചുറ്റിക്കറങ്ങുവാനൊക്കെ അവരനുവദിച്ചു. അങ്ങനെ ഏശാവ് വെളിയിൽ പോയി നല്ല കൂട്ടുകാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നല്ല സഹവസിച്ച് അവന് നല്ലൊരു വേട്ടക്കാരനായി തീർന്നു. ഇങ്ങനെ വേട്ടയ്ക്ക് പോകുമ്പോൾ നല്ല വേട്ടയിറച്ചി കൊണ്ടുവന്ന് പാകം ചെയ്ത് അപ്പന് കൊടുക്കും. അപ്പന് കൊടുത്തപ്പോൾ ആ മൂത്ത മകനായ ഏശാവിനോട് അപ്പന് ഒത്തിരി ഇഷ്ടമുണ്ടായി. എന്നാൽ ഇളയ മകൻ വീട്ടിൽ തന്നെ വെളിയിലെങ്ങും പോകാതെ ഒരു അടുക്കള കോഴിയെ പോലെ ഇങ്ങനെ അമ്മയുടെ കൂടെ ചേർന്ന് നടക്കുകയാണ്. ഒരു തള്ളക്കോഴിയുടെ കൂടെ ഒരു കുഞ്ഞ് കോഴിക്കുഞ്ഞ് ഇങ്ങനെ നടക്കുന്ന പോലെ അമ്മയോട് നടക്കുകയാണ്. ഊറിയതും ഉറഞ്ഞതുമൊക്കെ കഴിച്ച് അമ്മയുടെ കൂടെ നടക്കുക. അപ്പോൾ ആ യാക്കോബ് അമ്മയോട് പറ്റിച്ചേർന്നു. അമ്മയ്ക്ക് എപ്പോഴും കൂടുതൽ സ്നേഹം ഈ യാക്കോബിനോടാണ്, അപ്പന് കൂടുതൽ സ്നേഹം ഏശാവിനോടാണ്. അവിടെ തന്നെ മൂത്ത മോനും അപ്പനും ഇളയ മോനും അമ്മയും, അങ്ങനെ രണ്ട് പക്ഷം വരികയാണ്. അമ്മയ്ക്കെപ്പോഴും താല്പര്യം ഇളയ മകൻ യാക്കോബിന് എന്തും അപ്പനിൽ നിന്ന് നേടിക്കൊടുക്കണമെന്ന് ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കും. നല്ല ഉടുപ്പുകൾ അല്ലെങ്കിൽ അപ്പനോട് പറഞ്ഞ് ഈ മകന് വേണ്ടി എല്ലാ കാര്യം സാധിച്ചു കൊടുക്കും. ഏശാവ് വെളിയിൽ പോകും. രണ്ടുപേരും അവരുടെ മക്കളാണ്, എങ്കിലും അവരെ ഇങ്ങനെ വ്യത്യസ്ത വേർ വേർതിരിച്ചാണ് കാണുന്നത്. ഏശാവ് വെളിയിൽ പോകും, അവൻ കഷ്ടപ്പെട്ട് വരും, അവന് നല്ല വേട്ടയിറച്ചി കൊണ്ടുവന്ന് അപ്പന് കൊടുക്കും. അപ്പൻ അവനോട് കൂടുതൽ സ്നേഹമായി. അപ്പോൾ അങ്ങനെ തന്നെ മക്കളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ഒരവസരമുണ്ടായി അവിടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അപ്പന് പ്രായമായി വരുന്നു. തൻ്റെ ആ വസ്തുവൊക്കെ വീതം വെക്കുകയോ സമ്പത്ത് വീതം വെക്കുന്നു കൊടുക്കണം, അനുഗ്രഹങ്ങൾ കൈമാറണം. അതിനുവേണ്ടി എപ്പോഴും മൂത്ത മകനാണ് നേതൃസ്ഥാനം വരുന്നത് കുടുംബത്തിൽ. അതുകൊണ്ട് തന്നെ ഏശാവിനെ ഈ ഇസ്ഹാക്ക് വിളിക്കുകയാണ്. അപ്പം ഇസ്ഹാക്കിന് കണ്ണിനൊക്കെ കാഴ്ചയൊക്കെ മങ്ങിത്തുടങ്ങി, നല്ലപോലെ കാഴ്ചയില്ല. അപ്പം അങ്ങനെ ഏശാവിനെ വിളിക്കുകയാണ്, പറയുകയാണ്, മകനെ, ഞാൻ പ്രായമായിരിക്കുന്നു, എൻ്റെ അനുഗ്രഹം വാങ്ങേണ്ടതിന് നീ എനിക്ക് സ്വാദിഷ്ടമായ വേട്ടയിറച്ചി പാകം ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുകയാണ്. ഇത് റബേക്ക കേൾക്കുകയാണ്. ഈ വേട്ടയിറച്ചി വെളിയിൽ പോയി വേട്ടയിറച്ചി സമ്പാദിപ്പാൻ കഷ്ടപ്പെടുമ്പോൾ, വേട്ടയ്ക്ക് പോകുമ്പോൾ ഏശാവ് വെളിയിൽ പോയി വേട്ട ഇറച്ചിക്ക് വേണ്ടി ബന്ധപ്പെടുമ്പോൾ ഇവിടെ ഈ റബേക്ക ഏശാവിന് കൊടുക്കേണ്ട അനുഗ്രഹം അപ്പനിൽ നിന്ന് ഇസാക്കിൽ നിന്ന് തട്ടിയെടുക്കുവാനായിട്ട് ഈ യാക്കോബിനെ പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ പ്രേരിപ്പിച്ചിട്ട് ആ അവിടുന്ന് തന്നെ രണ്ട് ആട്ടിൻകുട്ടിയെ പാകം ചെയ്ത് ഈ യാക്കോബിന് കൊടുക്കുകയാണ്. അപ്പം ഏശാവിൻ്റെ ദേഹത്ത് മൊത്തം നല്ല രോമമുണ്ട്. അതുപോലെ ഒരു രോമം ഉള്ള തുണി ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചിട്ട് ഈ യാക്കോബിൻ്റെ കയ്യിൽ ഈ സ്വാദിഷ്ടമായ ആട്ടിറച്ചി വേവിച്ചു കൊടുത്തിട്ട് ഈ ഇസാക്കിൻ്റെ അടുത്ത് വിടുകയാണ്. അവിടെ ചെന്ന് ഈ ഏശാവിന് കിട്ടേണ്ടുന്ന അനുഗ്രഹം യാക്കോബ് സ്വീകരിക്കുകയാണ്. അപ്പോൾ സ്വീകരിച്ച് ഈ യാക്കോബ് സ്വീകരിച്ച് ഇങ്ങനെ കഴിയും, അങ്ങനെ സ്വീ അനുഗ്രഹമെല്ലാം വാങ്ങി വരുമ്പോഴാണ്, അത് കഴിഞ്ഞാണ് ഇതൊന്നും അറിയാതെ ഏശാവ് കഷ്ടപ്പെട്ട് അവന് ഈ വേട്ടയിറച്ചിയുമായിട്ട് പാകം ചെയ്ത് വരുന്നത്. അപ്പോഴേക്കുമെല്ലാം അനുഗ്രഹമെല്ലാം പോയി പോരുന്നു. ഇങ്ങനെയൊരു ഭിന്നിപ്പ് ഉണ്ടാകുവാൻ കാരണം സത്യത്തിൽ അവിടെ ഈ രണ്ട് ചേരികളായിട്ട് മൂത്ത മകനെ അപ്പൻ ഏറ്റെടുത്തു, ഇളയ മകനെ അമ്മ ഏറ്റെടുത്തു, രണ്ട് പക്ഷമായി. അങ്ങനെ രണ്ട് പക്ഷമായപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇളയ എൻ്റെ ഇളയ മോനുമായി എന്നോട് ചേർന്ന് നിൽക്കുന്ന മകനുമായിട്ട് നേടിയെടുക്കുവാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. ഇവിടെ നാല് പേരും ഒരുമിച്ച് രണ്ട് മക്കളെയും ഒരുപോലെ സ്നേഹിക്കേണ്ട അപ്പനും അമ്മയും കൂടുതൽ സ്നേഹം പങ്കുവെക്കുകയാണ്. അവർക്ക് ഒരേപോലെ സ്നേഹം പകുത്തു കൊടുക്കേണ്ടതിന് പകരം അവർ അവരുടെ സ്നേഹം ഒരാൾക്ക് മാത്രം കൊടുക്കുകയാണ്. അവിടെ ഇപ്പോൾ ഭിന്നിപ്പുണ്ടായി. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയാം. ഏശാവ് ദേഷ്യപ്പെടും. ഏശാവിൻ്റെ ഭോഷത്വം കൂടി ഉണ്ട് അവിടെ. ഏശാവ് ജ്യേഷ്ഠാവകാശം ഒരു പായസത്തിന് വേണ്ടി തൻ്റെ വിശപ്പ് ആ സഹിക്കാൻ വയ്യാതെ ആ ജ്യേഷ്ഠാവകാശം യാക്കോബിന് വിൽക്കുന്നു. യഹൂദ പാരമ്പര്യത്തിൽ ജ്യേഷ്ഠാവകാശത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ആ ഒരു കുടുംബത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ നേതൃസ്ഥാനം മൂത്ത മൂത്ത ആളിനാണ്. അതുപോലെ സ്വത്തിൽ ഇരട്ടി പങ്കുണ്ട്. ഇങ്ങനെ വംശപാരമ്പര്യം ആ മൂത്ത മകനിലാണ് നിൽക്കുന്നത്. ഇതെല്ലാം ആ ഒരു അല്പം വിശപ്പ് കൊണ്ട് കളഞ്ഞ് കളഞ്ഞ എല്ലാം നശിപ്പിച്ച ആളാണ് ഏശാവ്. ആ ഏശാവ് തൻ്റെ ഭോഷത്വം കൊണ്ട് നിറവേറ്റി. അവിടെ പിന്നെ ശത്രുത നിലനിൽക്കുകയാണ്. അങ്ങനെ ആയിട്ട് ഈ യാക്കോബിനെ, ഇളയ മകനെ ഈ റിബേക്ക രക്ഷിക്കാനായിട്ട് ദൂരേക്ക് ഓടിക്കുകയാണ്. തൻ്റെ സഹോദരനായ ഹാരാനിലേക്ക്, ലാബാൻ്റെ അടുക്കിലേക്ക് ഓടിക്കുന്നുണ്ട്. അതുപോലെ ഏശാവും കുടുംബം വിട്ടു പോകുന്നു. ഇവിടെ നോക്കണം, ആ നല്ലപോലെ സ്നേഹിച്ചു കഴിയേണ്ട ഒരു കുടുംബം ഇങ്ങനെ സ്നേഹം പൗത്തു കൊടുത്തപ്പോൾ അവിടെ ഭിന്നിപ്പുണ്ടായി, കുടുംബം തന്നെ ചിതറിച്ചു പോയി. അവിടെ പിന്നെ റിബേക്കായും പ്രായമായ ഇസാക്കും മാത്രം. ഒടുവിൽ ഈ റിബേക്കയുടെ അന്ത്യം താൻ ഏറ്റവും അധികം സ്നേഹിച്ച, താൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച യാക്കോബിനെ കാണാതെയാണ് അവൾ കണ്ണുകൾ അടയ്ക്കുന്നത്. അവൾ മരിക്കുമ്പോൾ പ്രിയപ്പെട്ട യാക്കോബ് ഇല്ല. താൻ എത്രമാത്രം സ്നേഹിച്ചു യാക്കോബിനെ കാണാൻ പറ്റിയില്ല. പ്രിയമുള്ളവരെ, ഈ ഒരു കുടുംബത്തിൻ്റെ ഛിദ്രം അല്ലെങ്കിൽ ഉണ്ടായത് ഈ മാതാപിതാക്കളുടെ തന്നെ തെറ്റുമാണ്. മാതാവ് കൂടുതലായിട്ട് അല്ലെങ്കിൽ ഭർത്താവ് കൂടുതലായിട്ട് പരസ്പരം ധാരണയോടുകൂടി രണ്ടുപേരും നമ്മുടെ മക്കളാണെന്ന ബോധ്യത്തോടുകൂടി രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കേണ്ടതിന് പകരം അവരുടെ സ്നേഹം ഒരാൾക്ക് മാത്രം കൊടുത്തപ്പം അപ്പൻ്റെ സ്നേഹം മൂത്ത മകന് മാത്രം കൊടുക്കുന്നു, ഇളയ മകൻ്റെ സ്നേഹം ഇളയ അമ്മയുടെ സ്നേഹം ഇളയ മകന് മാത്രം കൊടുക്കുന്നു. അങ്ങനെ ആ സ്നേഹം പകുക്ക മക്കൾക്ക് മക്കളെ ഒരുപോലെ കാണാതെ അവരെ വേർതിരിച്ച് കണ്ടപ്പോൾ ആ കുടുംബം തന്നെ ചിതറിച്ചു പോയി. അതുകൊണ്ട് ഈ കുടുംബം നമ്മളോട് പറയുന്നത് ഏകോ ഒരുമിച്ച് ഐക്യത്തോടെ കുടുംബത്തിൽ ജീവിക്കണം എന്നാണ്. മക്കളെ ഇങ്ങനെ വേർതിരിച്ച് കാണാതെ അവരെ ഒരുമിച്ച് സ്നേഹത്തോടെ കഴിയണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം, രാവിലെയും വൈകിട്ടും ഒരുമിച്ച് പ്രാർത്ഥിക്കണം, ഒരുമിച്ച് ആഹാരം കഴിക്കണം. അങ്ങനെ കഴിക്കുമ്പോഴാണ് അവിടെ സ്നേഹം പങ്കുവെക്കുവാൻ കഴിയുന്നത്. അപ്പനും അമ്മയും മക്കളെ വേർതിരിച്ചൊരിക്കലും കാണരുത്. അതുപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഒരാളുടെയും ബലഹീനത ചൂഷണം ചെയ്യുവാൻ പാടില്ല. ഭാര്യയും ഭർത്താവും അവരുടെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ സുതാര്യത ഉണ്ടാകണം. ഒരാളുടെയും ബലഹീനത ചൂഷണം ചെയ്യുവാൻ പാടില്ല. ഭർത്താവിൻ്റെ അന്ധതയെ ചൂഷണം ചെയ്തുകൊണ്ട് ഭാര്യ അവിടെ പ്രവർത്തിച്ചുകൊണ്ടാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായത്. റിബേക്ക അങ്ങനെ ആ ഭർത്താവിൻ്റെ അന്ധതയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് പ്രശ്നമുണ്ടായത്. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യാതെ മക്കളെ ഒരുപോലെ സ്നേഹിക്കുവാനും കുടുംബം ഒരുപോലെ ദൈവീയമായി ജീവിക്കുവാനും നമുക്ക് കഴിയണം. ഒരു കാരണവശാലും വേർതിരിവില്ലാതെ മക്കൾക്ക് ഒരുപോലെ സ്നേഹം പങ്കുകൊടുക്കുവാൻ, ധാർമ്മിക മൂല്യങ്ങളെ പകർന്നു കൊടുക്കുവാൻ, ദൈവീയാനുങ്ങളെ പകർന്നു കൊടുക്കുവാൻ നമുക്ക് കഴിയണം. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ അവരും അവ ഒന്നും പരസ്പരം അറിയാതെ ഒന്നും ചെയ്യുവാൻ പാടില്ല. എല്ലാ പരസ്പരം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഒരാളുടെ കുറവ് മറ്റുള്ള ആളുടെ നിറവുകൊണ്ട് അത് നിറച്ച് പരസ്പരം സ്നേഹത്തോടെ ഭിന്നിപ്പില്ലാതെ കഴിയുവാൻ കഴിയണം. അപ്പോഴാണ് ദൈവീയ ഭവനമായി തീരുന്നത്. അവിടെയാണ് ദൈവം വസിക്കുന്നത്. അങ്ങനെ ഒരു കുടുംബത്തിലെ ആയിത്തീരുവാൻ നമ്മൾ കുടുംബത്തെ കെട്ടുറപ്പോടെ ദൈവീയ കുടുംബമായിട്ട് വാർത്തെടുക്കുവാൻ നമുക്ക് കഴിയട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.